നാളെയാണ് അവതാരപുലികൾ വീണ്ടും തുടങ്ങുന്നത്. നിങ്ങൾക്കറിയുന്നത് പോലെ പ്രേക്ഷകർക്ക് കൂടി ഈ പരിപാടിയിൽ പങ്കെടുക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും അതേപോലെ ഈ അവതാരങ്ങളോട് സംഗമിക്കാനും ഒക്കെ നിങ്ങൾക്ക് സാഹചര്യം കിട്ടുന്ന രീതിയിലാണ് 12K വിസ്താരയുടെ സാധ്യത കൂടി ഉപയോഗിച്ച് മണീട് മീഡിയ സിറ്റിയിലെ ഫ്ലോറിൽ നിന്നാണ് അവതാരപുലികൾ നാളെ മുതൽ വൈകുന്നേരം 6 മണിക്ക് എല്ലാ ഞായറാഴ്ചയും സംപ്രേഷണം ചെയ്യുക. 3 മണിക്കൂർ നേരം നമ്മുടെ സ്റ്റാർ ആങ്കേഴ്സും റീഡേഴ്സും അതേപോലെ നിങ്ങൾക്ക് ചില സർപ്രൈസുകളും ഈ പരിപാടിയിൽ ഉണ്ടാകും. പുതുക്കിയ രീതിയിൽ തന്നെയാണ് അവതാരപുലികൾ വരുന്നത്. അതിന്റെ ട്രെയിലർ കാണണ്ടേ?
ലോകത്ത് പുത്തൻ വഴിവെട്ടി തുറന്ന അവതാരപുലികൾ പുനരാരംഭിക്കുന്നു. 12K വിസ്താരയുടെ സാങ്കേതിക പിൻബലത്തോടെ ഉറച്ച ശബ്ദവും ഉശിരുള്ള നിലപാടുകളുമായി ആർ ശ്രീകണ്ഠൻ നായരും 24 അവതാരകരും വീണ്ടും ഒരുമിക്കുന്നു.
അവതാരപുലികളിൽ തന്നെ നമുക്ക് പോട്ടെ.
സമകാലീന വാർത്തകൾക്കൊപ്പം പൊതു തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളും. അവതാരപുലികൾ നാളെ വൈകുന്നേരം 6 മണി മുതൽ 9 മണി വരെ 24-ൽ.
നിങ്ങൾ കാണാൻ മറക്കണ്ട. അതുപോലെ ഈ പരിപാടിയിൽ പങ്കെടുക്കാനും മറക്കണ്ട. നാളെ വൈകുന്നേരം 6 മണി മുതൽ 9 മണി വരെ 24-ൽ അവതാരപുലികൾ.